Hi all, welcome to Blasters Arena. ഇന്നലെ Super Cup ഇൽ നടന്ന Kolkata ഡെർബിയിൽ Mohun Bagan ഉം ഈസ്റ്റ് ബംഗാളും സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകൾക്കും ഗോളുകൾ ഒന്നും നേടാൻ സാധിച്ചിരുന്നില്ല. ഇതോടുകൂടി Mohun Bagan സെമി ഫൈനൽ കാണാതെ പുറത്തായിട്ടുണ്ട്. East Bengal സെമിയിലേക്ക് യോഗ്യത നേടുകയും ചെയ്തു എന്നുള്ളതാണ്. ഗോൾ ഡിഫറൻസിന്റെ അടിസ്ഥാനത്തിലാണ് East Bengal ഇപ്പോൾ സെമി ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇനിയിപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ എതിരാളികളായിക്കൊണ്ട് സെമി ഫൈനലിൽ വരിക ഒന്നുകിൽ ബംഗളൂരു FC ആയിരിക്കും, അതല്ലെങ്കിൽ പഞ്ചാബ് FC ആയിരിക്കും. ഈ രണ്ട് ടീമുകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും അവരുടെ എതിരാളികൾ. ഇതിനു മുന്നേ ഒരു വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഗോവയിലെ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ സെമി ഫൈനൽ പോരാട്ടങ്ങൾ നടക്കുന്നത്. പക്ഷേ ഈസ്റ്റ് ബംഗാളിന് ഒരു ആഗ്രഹമുണ്ട്, Kolkata യിൽ വെച്ചുകൊണ്ട് ഈ സെമി ഫൈനൽ മത്സരം നടത്താനാണ് ഇപ്പോൾ East Bengal ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ അവർ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രതിനിധികളുമായി ഇന്നലെ ഈസ്റ്റ് ബംഗാളിന്റെ ഒഫീഷ്യൽസ് ഒരു ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, East Bengal ഒരു official letter All India Football ഫെഡറേഷന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും Kolkata യിലേക്ക് ഈ ഒരു സെമി ഫൈനൽ മാറ്റാൻ ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള ചർച്ചകൾ അവർ നടത്തുന്നു. പക്ഷേ എതിരാളികൾ അതിന് സമ്മതിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. എല്ലാ മത്സരങ്ങളും ഗോവയിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഈസ്റ്റ് ബംഗാളിന് ഒരു പ്രത്യേക ആനുകൂല്യം നൽകേണ്ട കാര്യമില്ല. കാരണം Kolkata യിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഹോം ഗ്രൗണ്ടിന്റെ ഒരു അഡ്വാൻറ്റേജ് ഈസ്റ്റ് ബംഗാളിന് ലഭിക്കും. അത് എതിരാളികൾക്ക് അത്ര താല്പര്യമുള്ള ഒരു കാര്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ മറ്റു ക്ലബ്ബുകൾ ഇതിനെ എതിർക്കാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ തെളിഞ്ഞു കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.